Hello guys, kunju kunju visheshangalekku എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ട് കുറച്ച് നാളായല്ലേ. അപ്പോൾ ഇന്നിതാ നമ്മുടെ ഐസ് മോള് പുതിയ സ്കൂളിലേക്ക് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. മധ്യവേനൽക്കാലം അവധിയൊക്കെ കഴിഞ്ഞിട്ട് അറിവിൻ്റെ വാതായനങ്ങൾ ഇതാ തുറന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ മധുരവും സ്നേഹവുമായിട്ടൊക്കെ പ്രിയ അധ്യാപകരുടെ കൂടെ അലങ്കൃതമായിട്ടുള്ള ക്ലാസ് റൂമിൽ കുരുന്നുകളെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഐസ് മോള് പേടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. ഉമ്മായി ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ലഡുവൊക്കെ കഴിക്കുന്നുമുണ്ട്. അപ്പോൾ ആൾ ഭയങ്കര വിഷമത്തിലാണ്. ഉമ്മ ക്ലാസ് റൂമിലേക്ക് പോകുന്നില്ല എന്നറിഞ്ഞപ്പോൾ നന്നായിട്ടൊന്ന് കരഞ്ഞിട്ടുമുണ്ട് കേട്ടോ. പിന്നീട് കൂട്ടുകാർ മൊത്തമൊക്കെ ക്ലാസ് റൂമിനകത്തേക്ക് കയറി. അപ്പോൾ അധ്യാപകരും പറഞ്ഞു പേരൻസിനും കൂടെ കയറാമെന്ന്. അപ്പോൾ കൂടെ കയറി കഴിഞ്ഞതിന് ശേഷം ആൾ കുറച്ചൊക്കെ ഒന്ന് നോർമലായിട്ട് വന്നു. ഭയങ്കര വിഷമത്തിലായിരുന്നു. കാരണം ആദ്യത്തെ യാത്രയല്ലേ, ഫസ്റ്റ് തുടക്കമല്ലേ നമ്മുടെ മക്കളുടെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളൊക്കെ അവരുടെ മനസ്സിലുണ്ട്. എന്നാലും മറ്റു കുട്ടികളെ കണ്ടപ്പോൾ അതൊന്നും കൂടുതൽ പ്രകടിപ്പിക്കാതെയൊക്കെ ഇരുന്നു. കൂടെ ടീച്ചർ കുറച്ച് ടോയും ബലൂണും ഒക്കെ കൊടുത്തപ്പോൾ ആൾ കുറച്ചൊക്കെ ഒന്ന് ഹാപ്പിയായി. എല്ലാ ഫ്രണ്ട്സിനെയും ഇടവിട്ടിങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നു. കൂടെ കളിക്കാനും ആൾ മറന്നിട്ടില്ല. കുറച്ചൊക്കെ മക്കൾ മൊത്തൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. വെമ്പായത്തെ ന്യൂ ഓക്സ്ഫോർഡ് സ്കൂളിലാണ് ഞാൻ മോളെ ചേർത്തത്.
പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലാ, ലല്ലല്ലല്ലാ. പുത്തനുടുപ്പും പുത്തനുടുപ്പും പുസ്തക സഞ്ചി പുസ്തക സഞ്ചി ഇട്ടുവരുന്നേ പൂമ്പാറ്റ. ഞാനുണ്ടേ ഞങ്ങളുമുണ്ടേ ഞാനും ഞങ്ങളുമുണ്ടേ ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ടേ. പൂവിലിരിക്കണ പൂമ്പാറ്റേ മാവിലിരിക്കണ മാനത്തെ. ഉത്സവമാണ് ഞങ്ങളുടെ പ്രവേശനോത്സവമാണ് ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ടേ ആരുണ്ടേ. പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലാ. പ്ലാവില കൊണ്ടൊരു തൊപ്പി, തെങ്ങോലമിടഞ്ഞൊരു പീപ്പി. മാവില കൊണ്ടൊരു മാല, ഈർക്കിലി കുത്തിയ കണ്ണാടി കണ്ണാടി. പേരാണെങ്കിൽ പേരയ്ക്ക, ഹോ പേരയ്ക്ക. നാളാണേലോ നാരങ്ങ നാരങ്ങ. ഉത്സവമാണ് ഞങ്ങളുടെ.